ഇന്നത്തെ പണിയാണ് ഞങ്ങളുടെ പണി. ഞാനും ഞങ്ങളുടെ രണ്ട് മലയാളീസും ഉണ്ട്. പിന്നെ.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തൊഴിലില്ലാത്ത യുവജനങ്ങളുടെ പ്രധാന ചർച്ചാ വിഷയം, നവകേരളത്തിനേക്കാളും പ്രധാന ചർച്ചാ വിഷയം ഇസ്രായേലിലുള്ള ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന അഗ്രികൾച്ചർ ആൻഡ് കൺസ്ട്രക്ഷൻ ഫീൽഡിലേക്കുള്ള വിസേനെ കുറിച്ചാണ് കൂടുതൽ പേരും ചർച്ച ചെയ്യുന്നതും അന്വേഷിക്കുന്നതും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കഴിഞ്ഞ തവണ ഒരു വീഡിയോ ഷെയർ ചെയ്തപ്പോഴേക്കും ഒത്തിരി ആൾക്കാർ കമൻറ്റിലായിട്ട് നമുക്ക് പേഴ്സണൽ മെസ്സേജൊക്കെ ചോദിച്ചിട്ടുണ്ട്, ഏജൻസിയുടെ നമ്പർ എന്തെങ്കിലും അറിയാവുന്നുള്ളത്. അപ്പോൾ ഏതെങ്കിലും ഒരു ഏജൻസിയുടെ നമ്പർ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഏജൻസിനെ പ്രൊമോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവത്തില്ല എന്നുള്ളത് കൊണ്ട് നമുക്ക് കൂട്ടുകാരയച്ചു തന്നിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ അറിവിലുള്ളതുമായിട്ടുള്ള കുറച്ച് ഏജൻസികളുടെ നമ്പർ, അതായത് അഗ്രികൾച്ചർ ആൻഡ് കൺസ്ട്രക്ഷൻ ആ ഒരു ഏരിയയിൽ ഇപ്പോൾ റിക്രൂട്ട് നടക്കുന്ന അല്ലെങ്കിൽ ഇപ്പോൾ വിസയ്ക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യുന്ന ആൾക്കാരുടെ ഡീറ്റെയിലുകൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ അവസാനം വരെ കാണുക. നിങ്ങൾക്ക് താല്പര്യമുള്ള ഏജൻസിനെ സെലക്ട് ചെയ്യുക. അതിൽ നമ്പറുണ്ട്, ഇസ്രായേൽ നമ്പരുമുണ്ട്, ഇന്ത്യൻ നമ്പരുമുള്ള ഏജൻസികളും അല്ലെങ്കിൽ പോസ്റ്റുകളും നമ്മളിതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങളുടെ സ്വന്തം റിസ്കിൽ വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഇതിൽ ഷെയർ ചെയ്തു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ആരും തന്നെ നമ്മുടെ നെഞ്ചത്തോട്ട് വരരുത് എന്നും കൂടെ അഭ്യർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഏകദേശം നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുള്ള ഏജൻസികളുടെ നമ്പരും ഡീറ്റെയിലും കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ മുക്കിലും മൂലയിലും ഇപ്പോൾ ഈ ഒരു അഗ്രികൾച്ചർ ആൻഡ് കൺസ്ട്രക്ഷൻ ഫീൽഡിലേക്ക് വിസ കൊടുക്കുന്നതായിട്ടും അല്ലെങ്കിൽ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നതായിട്ടുള്ള ഒത്തിരി പേര് ഇത് ഏറ്റെടുത്ത് ചെയ്യുന്നുണ്ട്. അതൊക്കെ നിങ്ങളുടെ സ്വന്തം ഇഷ്ടത്തിൽ നിങ്ങളുടെ സ്വന്തം റിസ്കിൽ കാര്യങ്ങൾ ചെയ്യുക. അഡ്വാൻസ് കൊടുക്കണോ കൊടുക്കണ്ടേ എന്നുള്ളതൊക്കെ എല്ലാം എല്ലാം നിങ്ങളുടെ റിസ്കിൽ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. നിങ്ങൾ ഇതിന്ന് ഒരു പോസ്റ്റ് എടുത്ത് ഏജൻസിനെ വിളിച്ച് നിങ്ങൾ പറ്റിക്കപ്പെടുകയോ അല്ലെങ്കിൽ നിങ്ങൾ രക്ഷപ്പെടുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദി ഞാനല്ലായിരിക്കുമെന്നും കൂടെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഏജൻസികളുടെ ലിസ്റ്റും ഡീറ്റെയിലും നമ്മൾ ഇവിടെ ഡിസ്പ്ലേ ചെയ്യുകയാണ്. അപ്പോൾ ഈ ഒരു അഗ്രികൾച്ചർ വിസയിൽ ആദ്യമായിട്ട് ഫസ്റ്റ് ബാച്ചിന് ഇറക്കിയിരിക്കുന്നത് മീന മെൽവിൻ്റെ ഏജൻസിയാണ്. അപ്പോൾ ഈ നമ്പറാണ് മീന മെൽവിൻ്റെത്. രണ്ടാമത്തെ ബാച്ച് വന്നത് നമ്മുടെ ജോമോൻ്റെയും പിന്നെ ഷിജുവിൻ്റെയും രണ്ടുപേരും കൂടെ ചേർന്നിട്ടുള്ള ആൾക്കാരുടെ കെയർ ഓഫിലാണ് രണ്ടാമത്തെ ബാച്ച് വന്നത്. മൂന്നാമതാണ് സി വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും ഈ മൂന്ന് ബാച്ചുമാണ് ഇപ്പോൾ ആൾക്കാരെ ഇറക്കിയതായിട്ടാണ് എൻ്റെ അറിവിലുള്ളത്. ഇനി ഒത്തിരി അറിവുകളുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്ന കൂട്ടുകാർ താഴെ കമൻ്റ് ഇട്ട് അവരുടെ കോൺടാക്റ്റുകൾ നൽകാൻ വേണ്ടി ശ്രമിക്കുക. കണ്ടിട്ട് താല്പര്യമുള്ളത് സെലക്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂട്ടുകാരിലേക്ക് എത്തിക്കുക.